വയനാട് ചൂരൽമലയിലെ വാർത്താ കച്ചവട മാർക്കറ്റ് ഇടിഞ്ഞപ്പോൾ, ക്യാമറകളും കോലുകളും ചുരമിറങ്ങിയപ്പോൾ അവർക്കൊപ്പം ഫോട്ടോഷൂട്ട് രാഷ്ട്രീയക്കാരും പടിയിറങ്ങി. പക്ഷേ ഇപ്പോഴും ആ ചൂരൽമലയിലെ ദുരിതബാധിതർക്കൊപ്പം നിലകൊള്ളുന്ന ഒരു വിഭാഗം യുവജനങ്ങളുണ്ട്, യൂത്ത് ബ്രിഗേഡ്. ദുരന്ത സമയത്തും നിങ്ങൾ അവരെ സജീവമായി കണ്ടതാണ്. ജീവൻ പണയം വെച്ച് അവർ രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയതും വനങ്ങൾക്കുള്ളിൽ പോയി പോലും ദുരന്തത്തിൽ അകപ്പെട്ടവരെ രക്ഷപ്പെടുത്തിയും ഒപ്പം അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന ദൃശ്യങ്ങൾ അവിടെ അവസാനിച്ചില്ല. ഇന്നും അവർ അവർക്കിടയിലുണ്ട്. ദേ കഴിഞ്ഞ ദിവസത്തെ ഒരു കാഴ്ചയാണ്. ദുരന്തത്തിൽ മരണമടഞ്ഞ ഫൈസമോളുടെ ഭൗതിക ശരീരം ഡി എൻ എ ടെസ്റ്റിൽ തിരിച്ചറിഞ്ഞു. തുടർന്ന് ഫൈസയുടെ മാതാവിന് ഒരാഗ്രഹം. കൽപ്പറ്റ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ച ഫൈസമോളുടെ ഭൗതിക ശരീരം പിതാവായിട്ടുള്ള ഷാജഹാന്റെ ശവകുടീരത്തിന് തൊട്ടടുത്തായി സംസ്കരിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ആ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കാൻ അവർക്ക് മുന്നിൽ ഒരു വിഭാഗം ചെറുപ്പക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദേ കാണുക.
പ്ലാസ്റ്റിക് ഒഴിവാക്കിയതാ.